പാത്തുമ്മ ചോറടിക്ക പഴിച്ചിട്ട് വെച്ചാ.
ഉമ്മച്ചി, എനിക്ക് കഞ്ഞി മതി. ഉമ്മച്ചി, എനിക്ക് പത്തിരി മതി.
അവിടെ ഇരിക്കെല്ലാരും, എനിക്കും രണ്ട് കൈ തന്നെ ഉള്ളൂ. ഇപ്പം അങ്ങോട്ട് തരാം.
ഹലോ, നമ്മൾ ഈ കിച്ചണിൽ എപ്പോ വീഡിയോ ചെയ്താലും ഉമ്മച്ചിന്റെ ഭയം കുറെ ആൾക്കാരുണ്ടാവും കമന്റ് അടിച്ചാന്.
ആ ചുമരും എഴുതാനും ടേബിളും ഒക്കെ അങ്ങ്.
ആ ഈ ടേബിള് ആ ടേബിള് മാറ്റാനായിക്കണ്, ഈ പപ്പടം വെക്കണ പാത്രം ഒഴിവാക്കിക്കൂടെ, ഈ ഫ്രൈ ആ ചട്ടി വാങ്ങിക്കൂടെ, ഫ്രൈ പാന് കയ്യില്ല, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ നമ്മളങ്ങനെ കുറ്റം മാത്രം പറഞ്ഞ കുറെ ആൾക്കാരുണ്ട് അല്ലേ മിലൂസ?
ഈ ചട്ടി വാങ്ങിക്കൂടെ? ആണ്.
ആ നമ്മളെ കുറ്റം ഇങ്ങനെ നോക്കാതെ നമ്മളെ ചുമരും നമ്മളെ ടേബിളും, നമ്മൾ ഈ യൂട്യൂബർ ആവുന്നതിന് മുമ്പ് ഈ ചട്ടി ഈ ടേബിളൊക്കെ ഇവിടെ തന്നെ ഉണ്ടീനി. രണ്ട് വീഡിയോ ആണ് വൈറലാക്കി വെച്ചിട്ട് നമ്മൾ ഇതൊക്കെ മാറ്റിക്കാണ്ട് പെര പൊളിച്ച് വന്നിടണം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ കുടിക്കണ വെള്ളം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ? ആ ഇപ്പൊ നാട്ടിൽ ഇങ്ങോട്ടല്ല മഞ്ഞപ്പിത്തത്തിന്റെ ഒരു ആറാട്ടാണ്, എവിടെ നോക്കിയാലും മഞ്ഞപ്പിത്താണ്. അതായത് മഴ ഇങ്ങോട്ട് പെയ്തിട്ട് സെപ്റ്റി ടാങ്കിൽ നിന്ന് കിണറ്റുക്കും കിണറ്റിൽ നിന്ന് സെപ്റ്റി ടാങ്കും ഇങ്ങനെ ചാലി കീറിക്കാണ്ട് വെള്ളം ഇങ്ങനെ പാഞ്ഞ് കളിക്കുകയാണ്. എല്ലായിടത്തും മഞ്ഞപ്പിത്തും ഒരുപാട് പ്രശ്നങ്ങളാണ്. നിങ്ങൾ കുടിക്കുന്ന വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടാ? നമ്മളെ കിച്ചൺ എങ്ങനെയാണ് അത് നോക്കണ്ട. അതാണ് നമ്മളെ പുകയില്ലാത്ത അടുപ്പ്. ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ കുടിക്കണ വെള്ളം അത് നല്ലതാക്കാൻ നമ്മൾ ശ്രമിക്കണം ട്ടാ. ഇത് നോക്കി, എൻ്റെ വീട്ടിൽ ഞാനൊരു അടിപൊളി ഫിൽറ്റർ വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് ധൈര്യത്തിൽ ബിസ്മില്ല ധൈര്യത്തിൽ വെള്ളം കുടിക്കാം. അടിപൊളിയാ. 1550 ഉറുപ്പ്യ മാസം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. വെരി സിമ്പിളാണ്. അപ്പോൾ തുണീസേ, ഈ മഞ്ഞപ്പിത്തൊക്കെ പകർന്ന ഈ സമയത്ത് നല്ല ശുദ്ധമായ നല്ല ക്രിസ്റ്റൽ വാട്ടർ, ക്ലീൻ വാട്ടർ, വെള്ളം. ഞങ്ങൾ വെള്ളം വെള്ളം തന്നെ നിങ്ങൾ തോന്നിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പറയില്ല വെള്ളം. അതായത് പണ്ടൊക്കെ നമ്മളെ നാടുകളിൽ പറഞ്ഞാൽ വീടുകൾ പറഞ്ഞാൽ ഒരുപാട് ദൂരത്തായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം ചുറ്റോടിറ്റു പെരയാണ്. ഒരു 2 സെന്റിലും 3 സെന്റിലൊക്കെ വട്ടത്തിൽ പെരയാണ്. ഈ പെരയിലൊക്കെ കിണറുണ്ടാവും, സെപ്റ്റി ടാങ്ക് ഉണ്ടാവും, വേസ്റ്റ് കുഴി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ ഇതിലെ വെള്ളമൊക്കെ പോകുന്ന ഈ കിണറ്റിലേക്കാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും വെള്ളം കൊണ്ടുപോയിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, പ്രശ്നമായിരിക്കും. കാണുമ്പോൾ വെള്ളം നല്ല പച്ച നിറമൊക്കെ ഉണ്ടാവും, ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമായിക്കാറും. അപ്പം ഇപ്പം നമ്മുടെ നാട്ടിലെ മഞ്ഞപ്പിത്തം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളമെങ്കിലും നല്ലത് കുടിക്കാൻ ശ്രമിക്കുക. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിധി വരെ അതൊക്കെ ഇതുകൊണ്ടൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് കൂടി നമ്മളിത് ചെയ്യൂലെന്ന്. അതാണ് ഈ മലയാളിയുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾക്ക് എല്ലാത്തിനും മടിയാണ്. നമ്മൾ എന്താ പറയുക, ഏറ്റവും അപകടങ്ങൾ നമ്മളെ സ്വയം വരുത്തി വരുക്കുന്നതാണ്. എല്ലാവരുടെ വീട്ടിലെ കിണറിനും പ്രശ്നം ഉണ്ടാവും. അപ്പം ഞാൻ ഇത് വാങ്ങിയത് നമ്മളെ കണ്ണൂർ കൂത്തുപറമ്പിൽ നിന്നാണ്. കൂത്തുപറമ്പുള്ള ബൈമെൻ്റ് എന്നൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഈ ഓണം പ്രമാണിച്ച് അവിടെ എന്തൊക്കെയോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു സാധനം വാങ്ങിയാലേ ഒരു 1500 റുപ്യ മാസം കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു സാധനം 15 ലിറ്ററിൻ്റെ ഒരു ഫിൽറ്ററാണ്, അടിപൊളി ഫിൽറ്റർ. അവർ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. അവരെ നമ്പറിലാണ് വിളിച്ചാൽ മതി.
എനിക്കിപ്പോൾ ഞാൻ ഈ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് അവർ ഫിറ്റ് ചെയ്ത് തന്ന് പോവും. 1 ഇയർ വാറണ്ടി ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓര് മാറ്റി തരും. 2 ഇയർ സർവീസ് വാറണ്ടി ഉണ്ട്. എന്ത് പ്രൊഡക്റ്റ് കംപ്ലൈൻറ്റ് അതിൻ്റെ ഇതിൻ്റെ എന്താണ് പാർട്സ് കംപ്ലൈൻറ്റ് ആയ പാർട്സിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി. സർവീസ് വരെ 2 ഇയർ സർവീസ് വരെ ഫ്രീ ഉണ്ട്. ധൈര്യമായിട്ട് വാങ്ങിക്കൂടെ നമുക്ക്. നല്ല വെള്ളം കുടിച്ചുകൂടെ ചങ്ങായിമാരെ. നമ്മൾ ഈ ഇങ്ങനത്തെ ഒന്ന് മതി ഭക്ഷണം ഉണ്ടാക്കാനും അതേപോലെ കുടിവെള്ളത്തിനൊക്കെ ഈ ഒരെണ്ണം മതി, ധാരാളമാണ്. അങ്ങനെ ഒരു സാധനം വാങ്ങി വെച്ചോളി. വരി, ഞാൻ വാങ്ങിയ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷർഫുക്ക, എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
സുഖമായിട്ട് പോണ്.
പിന്നെ പറയ്, എന്തൊക്കെ ഇപ്പത്തെ ഓഫറുകൾ എന്തൊക്കെയാ?
ആ, അതായത് ഏറ്റവും കൂടുതൽ മലയാളികൾ ഓഫർ കൊടുക്കുന്ന സമയം ഓണാണ്.
ആ, ഓണം.
അതുകൊണ്ട് തന്നെ അടിപൊളി ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ നമ്മളെക്കുറിച്ചുള്ള ഒരു പരാതി നിങ്ങൾ കുറച്ച് സ്ഥലത്തുള്ളൂ എന്നുള്ളൂ. ഇത്തവണ നമുക്ക് ഓൾ കേരള, കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ ഇൻവെർട്ടറും ബാറ്ററിയും നമ്മൾ എന്ത് ചെയ്യും, ഡെലിവറി ചെയ്ത് കൊടുക്കും എവിടെയും.
ആ ആ കേരളത്തിൽ എവിടെയും.
അതും EMIയിൽ.
ഓക്കെ, EMIയിൽ.
ആ, പണം റൊക്കം വേണ്ട, ഓലെ ഓൺ ആഘോഷിക്കട്ടെ.
ആ ഓക്കെ. ആ ആ
ആ, പൈസ കൊടുത്തിട്ട് ഓൺ ആഘോഷിക്കട്ടെ. നമുക്ക് മാസം മാസം ഇങ്ങനെ തന്നാൽ മതി.
എത്ര റുപ്യ വേണം ഒരു ഇൻവെർട്ടർ വാങ്ങണമെങ്കിൽ?
എത്ര റുപ്യ അതെ, ഒരു ഇൻവെർട്ടറും ബാറ്ററിയും വാങ്ങാൻ വെറും 2050 റുപ്യ മാത്രം ആദ്യം തന്നാൽ മതി.
ഒരു ഇൻവെർട്ടർ 2050 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഏത് ബ്രാൻഡിന്റെ ഇൻവെർട്ടറും ബാറ്ററിയും കിട്ടും.
ആ ആ 2050 മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. ആ അതെ അതെ.
സ്റ്റാർട്ടിങ് വരുന്നത്. ആ ഓക്കെ ഓക്കെ.
ആ ആ ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് 2050 റുപ്യ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇൻവെർട്ടറും ബാറ്ററിയും അതും പിന്നെ ഒരു ഫ്രൈ പാനും കൂടി നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
ആ ആ
പിന്നെ ആ ഫ്രൈ പാൻ എല്ലാവർക്കും ഫ്രീ ആണ്.
ആ ഫ്രൈ പാൻ ഫ്രീ.
പിന്നെ തെരഞ്ഞെടുത്ത 25 ആൾക്ക് അതും ഗോൾഡ് കോയിൻ.
ആ ഓക്കെ. ആ ഗോൾഡ് കോയിന്.
ആ, സ്വർണത്തിന്റെ വില ഇപ്പോൾ മുത്തുമണീസിന് അറിയാലോ.
അതെ അതെ. ആ
ആ, 25 പേർക്ക് നമ്മൾ സ്വർണ്ണ നാണയം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ, സെപ്റ്റംബർ 31-ാം തീയതി നമ്മളതിന് നറുക്ക് കൊടുക്കും.
ഓക്കെ, അടിപൊളി അടിപൊളി.
ആ ആ ആ
ഓക്കെ ഓക്കെ. അപ്പോളേ ഇപ്പത്തെ ഓഫർ എന്താന്ന് പറഞ്ഞാൽ ഏത് ഇൻവെർട്ടർ എടുത്താലും ആ
ആ ഇൻവെർട്ടറും ബാറ്ററിയും 2050 റുപ്യ ആദ്യം ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തി ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ കേരളത്തിലെവിടെയും.
പിന്നെ ആ എവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അല്ല, കേരളത്തിൽ എവിടെയും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ ആ
അതിനൊരു പൈസയും ആരും തരേണ്ടതില്ല. ഫിറ്റിങ് നമ്മൾ നമ്മളെ ഷോറൂമുകളുള്ള അവിടുന്ന് ഒരു 40 കിലോമീറ്റർ വരെയാണ് ഫിറ്റിങ് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ആ, പിന്നെ നമ്മൾ കൊറിയർ കൊടുത്ത് അവർക്ക് അവരുടെ നാട്ടിലെ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാം, ഫിറ്റ് ചെയ്യിക്കാം.
ആ ഓക്കെ ഓക്കെ. ആ ആ ഫിറ്റ് ചെയ്യിക്കാം.
ആ ആ പിന്നെ സർവീസ് ഓൾ ഇന്ത്യ അവൈലബിൾ ആണ്.
ആ ഓക്കെ
നമ്മൾ ബ്രാൻഡഡ് ഇൻവെർട്ടറുകളും ബാറ്ററികളും മാത്രമേ വിൽക്കുന്നുള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് സർവീസിന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. ഇന്ത്യയിൽ എവിടെ പോയാലും എന്ത് ചെയ്യും, സർവീസ് കിട്ടും. അപ്പോൾ ആർക്കും നമ്മളെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാം, ഇൻവെർട്ടർ വാങ്ങാം.
ഓക്കെ.
പിന്നെ വഹാബേ, ഇപ്പം മഴക്കാലാണ്, ചെളിവെള്ളം കുലം കുത്തിയിട്ട് എന്ത് ചെയ്യാണ്, കിണറിലേക്ക് ഒഴുകുകയാണ്.
അങ്ങനെ ആ ആ ആ ഭയങ്കര പ്രശ്നമാണ്.
കുടിവെള്ളത്തിന് വേണ്ടി.
കാരണം ഇപ്പൊ സകല സ്ഥലങ്ങളിലും സെപ്റ്റി ടാങ്കും കിണറും ഒന്നാണ്.
ആ ആ ആ ഒന്നാണ്. അതെ, ആ വെള്ളം അതെ, എല്ലാവരും വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്താൽ മതി, അപ്പൊ മനസ്സിലാവും വെള്ളത്തിൽ എത്ര.
ആ ഒരു വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. അതിന് ആ അല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം.
ആ അതെ അതെ,
അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മളെ സെപ്റ്റി ടാങ്കും കിണറും ഏകദേശം ഒരേ ലെവലിലാണ്.
ഒരേ ലെവലിലാണ്.
ഈ വെള്ളം തന്നെയാണ് രണ്ടിടത്തും നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടൊക്കെ പാസിങ്ങും നടക്കുന്നുണ്ട്.
അതെ, ആ ആ അതെ
പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഈ പിന്നെ അതേപോലെ ഐസ് തിന്നിട്ടാണ്, പുറത്തുനിന്ന് ജ്യൂസ് കുടിച്ചിട്ടാണ് മഞ്ഞപ്പിത്തം. നമ്മൾ നമ്മളെ മുന്നിലുള്ള സംഗതി കാണുന്നില്ല.
അതെ അതെ അതെ.
ഈ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. അപ്പൊ അതിന് എന്താണ് പരിഹാരം?
നല്ല വാട്ടർ പ്യൂരിഫയർ വെറും 2700 റുപ്യ മാത്രം ആദ്യം കൊടുത്തിട്ട് സ്വന്താക്കാം.
ആ 2500 രൂപ ഉണ്ടെങ്കിൽ നല്ല വാട്ടർ, ആ കുടിക്കുക.
700 റുപ്യ. നല്ല വെള്ളം കുടിക്കുക, ക്ലിയർ വെള്ളം കുടിക്കുക. കുഴൽ കിണറായിക്കോട്ടെ സാധാ കിണറായിക്കോട്ടെ ഏത് കിണറായാലും കുഴപ്പമില്ല.
ആ ആ
വെള്ളം വാട്ടർ നല്ല മിനറൽ വാട്ടർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് നിങ്ങൾക്ക് തരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വെറും 2700 റുപ്യ മാത്രം ആദ്യം കൊടുത്താൽ മതി.
അതിന് ടോട്ടൽ എത്ര എമൗണ്ട് വരുന്നുണ്ട്?
ടോട്ടൽ 15,500 ഇതിന് വരുന്നത്. ഇതാണ് 13,500 വരുന്നത്.
15,500, 13,500.
അതെ അതെ
അപ്പോൾ ഇത് ഇൻസ്റ്റാൾമെന്റിന് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും, ഇവിടെ ആർക്കും വാങ്ങാൻ പറ്റും.
അതെ, ഇങ്ങോട്ട് വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വരുന്നു വേണ്ട, നമ്മളെ കോൾ ചെയ്താൽ മതി, നമ്മൾ സാധനം വീട്ടിലെത്തി ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
All Kerala, all India, all Kerala delivery ഉണ്ട്.
okay, ഡെലിവറി ഉണ്ട്.
ഷോറൂമിൻ്റെ ഏരിയയിലൊക്കെ ഫിറ്റിങ്ങും ഫ്രീ ആണ്.
ആ ഷോറൂമിന് 40 കിലോമീറ്റർ ചുറ്റളവിൽ ഫിറ്റിങ്ങും ഫ്രീ ആണ്.
40 കിലോമീറ്റർ വരെ ഫിറ്റിങ്ങും ഫ്രീ ആണ്.
ഓക്കെ. അപ്പോൾ തുണിച്ച ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പുള്ള ബൈമെന്റിന്റെ ഷോപ്പിലാണ്. അതേപോലെ ഇവർക്ക് കണ്ണൂർ മാത്രമല്ല, വളാഞ്ചേരി ഉണ്ട്.
നമ്മൾ ഷോറൂമുകൾ പിന്നെ കണ്ണൂരുണ്ട്, പിന്നെ വളാഞ്ചേരിയിലുണ്ട്, പട്ടാമ്പിയിലുണ്ട്, കളമശ്ശേരിയിലുണ്ട്. പക്ഷേ സർവീസ് ഓൾ കേരള അവൈലബിൾ ആണ്.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി, ഷർഫുക്ക കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് തന്നോളൂ.
തീർച്ചയായും. അതെ അതെ, എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് വിളിക്കാം.
ഓക്കെ. ആ
ഇൻവെർട്ടർ ബാറ്ററി നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾക്ക് വാങ്ങാം.
ആ
നമ്മളടുത്ത് വാട്ടർ പ്യൂരിഫയർ ഉണ്ട്, സ്റ്റീൽ ടാങ്ക് ഉണ്ട്, പിന്നെ സോളാർ നമ്മൾ 637 വർക്ക് ഇപ്പോൾ നമ്മൾ പിന്നെ സബ്സിഡി സ്കീമിൽ പൂർത്തീകരിച്ചു. എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് വിളിക്കാം. എല്ലാ സംശയങ്ങളും നമ്മൾ തീർത്തരും. പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് വാങ്ങാം.
ആ അപ്പോൾ ടാറ്റ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.